ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 86. ശ്രീഹരേ നമഃ. ശ്ലോകം 1. സാൽവോ ഭൈഷ്മീ വിവാഹേ യദുബല വിജിതശ്ചന്ദ്രചൂടാദ് വിമാനം വിന്ദൻ സൗഭം സമായി ത്വയി വസതി ഗുരുവും സ്ത്വൽപുരീം അഭ്യഭംക്ഷീത്. പ്രദ്യുമ്നസ്തം നിരുന്ധൻ നിഖില യദുഭടൈർന്യഗ്രഹീതുഗ്രവീര്യം തസ്യാമാത്യം ദ്യുമന്തം വ്യജനിച സമര സപ്തവിംശത്യഹാന്ത.
മലയാള പരിഭാഷ.
സാൽവൻ തോറ്റൂരണത്തിൽ യദുകുലപടയാൽ രുക്മിണി വേളി ശേഷം സൗഭം നേടി ഗിരീശാൽ തവ പുരിയെ വളഞ്ഞങ്ങിരിക്കെ കുരുങ്കൽ. പ്രദ്യുമ്നൻ ചെന്നെതിർത്തു യദുബലമഖിലം ചേർന്നു കൊന്നുഗ്രനാകും തന്മന്ത്രിയദ്യുമന്തം പുനരധരണവും നീണ്ടുമൂന്നും നവാഹം. ശ്ലോകം 2. താവത്വം രാമശാലീ ത്വരിതോപഗത ഖണ്ഡിതപ്രായസൈന്യം സൗഭേശം തം നിരുന്ധ സചകില ഗദയാശാർഗമഭ്രംശയത്തെ മായാതാതം വ്യഹിംസീതപി തവ പുരതസ്തത്വയാപി ക്ഷണാർത്ഥം സാം നാജ്ഞായീത്യാഹുരേകേ തദിതമവമതം വ്യാസേവന്യഷേധീത്.
മലയാള പരിഭാഷ.
അങ്ങപ്പോൾ രാമനൊപ്പം ഉടനെ അവിടെ വന്നായ സൈന്യം നശിച്ച സൗഭേശനോടെതിർത്തു. അവനുടനെ ഭവൽ ശർങ്ങചാപത്തെ വീഴ്ത്തി.
നിൻ മുന്നിൽ മായയാലേ പിതൃവധമതു ചെയ്തൊന്നു ഞെട്ടി ഭവാൻ അന്നെന്നോതി കണ്ടു നിന്നോർ നുണയതു ശരിയല്ലെന്നഹോ വ്യാസനോതി. ശ്ലോകം 3. ക്ഷിപ്ത്വാ സൗഭം ഗദാചൂർണിതം ഉദകനിധൗ മങ്ഷു സാല്വേപി ചക്രേണോത്കൃത്തേ ദന്തവക്ത്ര പ്രസഭമഭിപതന്യഭ്യമുഞ്ചൽ ഗദാം തേ കൗമോദക്യാഹതോസാവപി സുകൃതനിധിശ്ചൈദ്യവൽ പ്രാപദൈക്യം സർവേഷാമേഷ പൂർവം ത്വയി ധൃതമനസാം മോക്ഷണാർത്ഥവതാരാം.
മലയാള പരിഭാഷ.
പൊട്ടിച്ചു സൗഭയാനം ഗദയടി അതിനാൽ തള്ളിയ അഴിയിലുമിട്ടു തീർത്തു ചക്രേണ സാല്വം ഗദയുടെ വരവായി ദന്തവക്ത്രൻ തദാനിം. കൊന്നു കൗമോദകത്താൽ സുകൃതനിധി അവൻ ചേതിവൻ പോൽ ഭവാനിൽ ചേർന്നങ്ങോർക്കുന്നവർക്കായി ദൃഢമനമുടെ നീ മോക്ഷമേകാൻ ജനിച്ചു. ശ്ലോകം 4. ത്വയ്യായാതേഥ ജാതേ കില കുരുസദി ദ്യൂതകേ സംയതായ ക്രന്ദന്ത്യാ യാജ്ഞസേന്യാ സകരുണമകൃതാശ്ചേലമാലാമനന്താം. അന്നാന്തപ്രാപ്ത സർവാംശ മുനിചകിത ദ്രൗപദീ ചിന്തിതോഹ പ്രാപ്തശാകാന്നമശ്നൻ മുനിഗണമകൃതാസ്തൃപ്തിമന്ദം വനാന്തേ.
മലയാള പരിഭാഷ.
കള്ളച്ചൂതിന്റെ പേരിൽ കുരുസഭയിലിഴച്ചിട്ടഴിക്ക സ്വവസ്ത്രം പൊട്ടിക്കേഴുന്ന കൃഷ്ണാവസനമതു കൃപാശീലനങ്ങാക്യനന്തം. ദുർവാസാ ശിഷ്യരൊപ്പം അശനമതിനു വന്നൂണു തീർന്നുള്ള നേരം പ്രാർത്ഥിച്ചു KRISHNA വന്നു കറിയിലെ അതു നീ തിന്നവർ തൃപ്തരായി. ശ്ലോകം 5. യുദ്ധോദ്യോഗേധ മന്ത്രേ മിളതി സതി വൃതഃ ഫൽഗുനേന ത്വമേക കൗരവ്യേ ദത്തസൈന്യ കരിപുരമഗമോ ദൂത്യകൃൽ പാണ്ഡവാർത്ഥം. ഭീഷ്മദ്രോണാദിമാന്യേ തവ ഖലു വചനേ ധികൃതേ കൗരവേണ വ്യാവൃണ്വൻ വിശ്വരൂപം മുനിസദസി പുരീം ക്ഷോഭയിത്വാഗതോ ഭൂ.
മലയാള പരിഭാഷ.
യുദ്ധത്തയ്യാറെടുപ്പിൽ വിജയനഥ വരിച്ചങ്ങേ സേനധാർത്തർ പാണ്ഡുപുത്രർക്കു വേണ്ടി കുരുനഗരമതിൽ ദൂതനായിപ്പോയി ഭവാനും. ഭീഷ്മദ്രോണാദിമാന്യർ തവ വചനമതെ കേട്ടു കേട്ടില്ല ധാർത്തർ കാണിച്ചു വിശ്വരൂപം മുനിസഹിത സഭയെ അങ്ങിളക്കിയിട്ടു പോന്നു. ശ്ലോകം 6. ജിഷ്ണോസ്ത്വം കൃഷ്ണസൂത ഖലു സമരമുഖേ ബന്ധുഘാതേ ദയാലും ഖിന്നം തം വീക്ഷ്യവീരം കിമിതമയി സഖേ നിത്യ ഏകോയമാത്മാ. കോ വധ്യ കോത്ര ഹന്ത തദിഹ വധഭിയം പ്രോച്ഛമയ്യർപ്പിതാത്മാധർമ്മ്യം യുദ്ധം ചരേതി പ്രകൃതിമനയഥാ ദർശയൻ വിശ്വരൂപം.
മലയാള പരിഭാഷ.
നീ തന്നെ തേർതെളിച്ചു വിജയനു സമരേ ബന്ധുഹത്യക്കവന്റെ ദുഃഖം കണ്ടിട്ടു ചൊല്ലി. അറിക സഖി ഭവാൻ നിത്യനേകാത്മനാം ഞാൻ ആർ കൊല്ലുന്നാർ മരിപ്പൂ വധഭയമതു വിട്ടെന്നിൽ ആത്മാവുറച്ചും നിൻ ധർമ്മം ചെയ്യുക യുദ്ധം ഇതി ശമിതനു നീ കാട്ടി നിൻ വിശ്വരൂപം. ശ്ലോകം 7. ഭക്തോത്തം സേധ ഭീഷ്മേ തവ ധരണിഭരക്ഷേപകൃത്യൈകസക്തേ നിത്യം നിത്യം വിഭിന്ദ്യ അവനിഭൃതയുധം പ്രാപ്തസാധേ ച പാർത്ഥേ. നിശസ്തത്വപ്രതിജ്ഞാം വിജഹതരിവരം ധാരയൻ ക്രോധശാലീ വാധാവൻ പ്രാഞ്ജലിം തം നാതശിരസമഥോ വീക്ഷ്യ മോദാദഭാഗാ.
മലയാള പരിഭാഷ.
ഭക്താഗ്രൻ ഭീഷ്മരും നിൻ ധരണിയുടെ ഭരം തീർക്കലാകുന്ന കാര്യം ഏറ്റപ്പോൾ നാളുതോറും നരപതികളെ 10,000 കൊന്നൊടുക്കി. പാർത്ഥൻ പോലും വലഞ്ഞു. ശരമതു തൊടുകില്ലെന്നു സത്യപ്രതിജ്ഞൻ ചക്രം കോപിച്ചെടുത്തു. തൊഴുതിടുമവനെ കണ്ടു തൃപ്ത്യാ മടങ്ങി. ശ്ലോകം 8. യുദ്ധേ ദ്രോണസ്യ ഹസ്തിസ്ഥിര രണഭഗതേരിതം വൈഷ്ണവാസ്ത്രം വക്ഷസ്യാധത്യ ചക്രസ്ഥഗിതര വിമഹാ പ്രാർത്ഥയത് സിന്ധുരാജം നാഗാസ്ത്രേ കർണമുക്തേ ക്ഷിതിമവനമയൻ കേവലം കൃത്തമൗലീം തത്രേ തത്രാപി പാർത്ഥം കിമിവ നഹി ഭവാൻ പാണ്ഡവാനാമകാർഷീൽ.
മലയാള പരിഭാഷ.
ദ്രോണാചാര്യന്റെ യുദ്ധേ ഗജധൃത ഭഗദത്തന്റെ ആ വൈഷ്ണവാസ്ത്രം വാങ്ങിമാറിൽ മറച്ചൂരവിയെയും അരിയാൽ സിന്ധുരാജൻ മരിച്ചു. കർണൻ നാഗാസ്ത്രമേതു കുഴിയതു ധരണിൽ ചെയ്തു പോയി കിരീടം ജീവൻ കിട്ടി കിരീടിക്കിതി പലതുമഹോ ചെയ്തു നീ പാണ്ഡവർക്കായി. ശ്ലോകം 9. യുദ്ധാദൗ തീർത്ഥഗാമീ സഖലു ഖലധരോ നൈമിഷക്ഷേത്ര മൃച്ഛന്ന പ്രത്യുദ്ധായ സൂതക്ഷയകൃതഥ സുതം തത്പദേ കൽപ്പയിത്വാ യജ്ഞഘ്നം ബല്വലം പർവണി പരിതളയൻ സ്നാതതീർത്ഥോ രണാന്തേ സംപ്രാപ്തോ ഭീമദുര്യോധനരണമശമം വീക്ഷ്യ യാതപുരീം തേ.
മലയാള പരിഭാഷ.
രാമൻ പോയി തീർത്ഥയാത്രയ്ക്കഥ രണസമയേ നൈമിഷാരണ്യമെത്തി. സൂതൻ പീഠാലെണീറ്റിൽ അവനെ കഥ കഴിച്ചാക്കി പുത്രം കഥിക്കാൻ. വീണ്ടും തീർത്ഥാടനം ചെയ്തഥ മഖവിമുഖൻ ബല്വലന്നേകി മുക്തി. യുദ്ധാന്തേ ഭീമദുര്യോധനരണമതു നിർത്താൻ പൊറാഞ്ഞെത്തി ഗേഹം. ശ്ലോകം 10. സംസുപ്തദ്രൗപദേയക്ഷപണഹതധിയം ദ്രൗണിമേത്യത്വദുക്ത്യാ തന്മുക്തം ബ്രാഹ്മമസ്ത്രം സമഹൃത വിജയോ മൗലിരത്നം ചജഹ്രേ.
ഉച്ഛിത്യൈ പാണ്ഡവാനാം പുനരപി ച വിശത്യുത്തരാഗർഭമസ്ത്രേ രക്ഷൻ അങ്കുഷ്ഠമാത്ര കില ജഠരമഗാശ്ചക്രപാണിർവിഭോ ത്വം.
മലയാള പരിഭാഷ.
പാഞ്ചാലീ സുപ്തപുത്രർ നിധനമത് നടത്തി ഖലൻ രൗണി ചെയ്തോ ബ്രഹ്മാസ്ത്രം നിർത്തി പാർത്ഥൻ തവ വചനമതാൽ മൗലിരത്നം മുറിച്ചു. അസ്ത്രം ചെന്നുത്തരേടെ ജഠരമതിലഹോ പാണ്ഡുവംശം മുടിക്കൻ രക്ഷിച്ചു ചക്രപാണി പെരുവിരൽ സമൻ കാവലായി ഗർഭപാത്രേ. ശ്ലോകം 11. ധർമ്മൗഘം ധർമ്മസൂനോരഭിദധദഖിലം ഛന്ദമൃത്യുസഭീഷ്മസ്ത്വാം പശ്യൻ ഭക്തിഭൂംനൈവ ഹി സപതിയയോ നിഷ്കള ബ്രഹ്മഭൂയം. സംയജ്യാധാശ്വമേധൈസ്ത്രിഭിരതി മഹിതേർധർമ്മജം പൂർണ്ണകാമം സംപ്രാപ്തോ ദ്വാരകാം ത്വം പവനപുരപതേ പാഹി മാം സർവരോഗാൽ.
മലയാള പരിഭാഷ.
ധർമ്മത്തെയൊക്കെയോതി യമസുതനുദാ ഭീഷ്മരാ സ്വേച്ഛ മൃത്യു അങ്ങേ കണ്ടു വരിച്ചു പരമമതു വിഭോ ഭക്തിയാൽ ബ്രഹ്മഭാവം. തുഷ്ടൻ യൗധിഷ്ഠിരനായി മഹിമമതു മഖം മൂന്നു ചെയ്തശ്വമേധം വന്നങ്ങും ദ്വാരകയ്ക്കായി ഗുരുഭവനപതയെ മാറ്റുകൻ രോഗമൊക്കെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.